നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. 2015 മുതലാണ് അന്താരാഷ്ട്ര വിലയ്ക്ക് അനുസൃതമായി ഓരോ മാസവും ഇന്ധനവില പ്രഖ്യാപിക്കുന്ന പതിവ് UAE ആരംഭിച്ചത്. അതിനുശേഷം പ്രഖ്യാപിച്ച ഏറ്റവും ഉയർന്ന പെട്രോൾ ഡീസൽ വിലയാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. UAEയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന ഇന്ധന വിലയാണ് വെള്ളിയാഴ്ച നിലവിൽ വന്നത്. റോക്കറ്റ് വേഗത്തിൽ കുതിച്ചുയരുകയാണ് ഇന്ധനവില. ഡീസൽ വില ചരിത്രത്തിൽ ആദ്യമായി ലിറ്ററിന് 4 ദിർഹം കടന്നപ്പോൾ പെട്രോളിന് 16 ശതമാനത്തിലേറെ വില വർദ്ധിച്ചപ്പോൾ ഡീസലിന്റെ വില 26 ശതമാനമാണ് ഉയർന്നത്. വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ വില വർധനവ് മൂലം നേരിടേണ്ടി വരിക. russia ukraine യുദ്ധത്തിന് പിന്നാലെ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ നിരക്ക് കുത്തനെ ഉയർന്നതാണ് UAE ആഭ്യന്തര വിപണിയിലും എണ്ണവില കുതിക്കാൻ കാരണമായതെന്നാണ് വിലയിരുത്തൽ. സൂപ്പർ പെട്രോളിന്റെ വില 3.23 ദിർഹമിൽ നിന്ന് 4.74 ദിർഹമായി. സ്പെഷ്യൽ പെട്രോളിന് 3.12 ദിർഹമിൽ നിന്ന് 3.62 ദിർഹമായി. ഡീസലിനും ഇ പ്ലസ് പെട്രോളിനുമാണ് ഏറ്റവും വില കൂടിയത്. ഇ പ്ലസ് വില 3.05 ദിർഹമിൽ നിന്ന് 3.55 ദിർഹമായി. ഡീസൽ വില ലിറ്ററിന് 3.19 ദിർഹമിൽ നിന്ന് 4.02 ദിർഹമായി ഉയർന്നു. അതേസമയം ഖത്തറും ഏപ്രിൽ മാസത്തെ ഇന്ധനവില പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാസത്തെ അതേ വില തന്നെയാണ് ഈ മാസവും ഖത്തർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വില വർധനവ് ഉണ്ടായിട്ടില്ലെന്നത് മാത്രമാണ് ആശ്വാസം. ഖത്തർ എനർജിയാണ് ഇന്ധന നിരക്ക് പ്രഖ്യാപിച്ചത്. പെട്രോൾ പ്രീമിയം ലിറ്ററിന് 2 റിയാൽ, സൂപ്പർ ലിറ്ററിന് 1.10 റിയാൽ, ഡീസൽ ലിറ്ററിന് വില 2.05 റിയാൽ എന്നിങ്ങനെയാണ് നിരക്ക്. സൂപ്പർ ഗ്രേഡ് പെട്രോൾ, ഡീസൽ എന്നിവയുടെ വിലയിലും കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് മാറ്റം വരുത്തിയിട്ടില്ല. അതേസമയം UAEയിൽ 2022 ഏപ്രിൽ മാസത്തെ പെട്രോൾ ഡീസൽ വിലയിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ധനവില കമ്മിറ്റിയാണ് വില പ്രഖ്യാപിച്ചത്. മാർച്ച് മാസം സൂപ്പർ 98 പെട്രോളിന് ലിറ്ററിന് 3.23 ദിർഹമായിരുന്നു നിരക്ക്. സ്പെഷ്യൽ 95 പെട്രോളിന് ഏപ്രിൽ 1 മുതൽ 3.62 ദിർഹമാണ് വില. മാർച്ച് മാസം സ്പെഷ്യൽ 95 പെട്രോളിന്റെ വില 3.12 ദിർഹമായിരുന്നു. ഇ പ്ലസ് 91 പെട്രോളിന് ലിറ്ററിന് 3.55 ദിർഹമാണ് ഏപ്രിൽ മാസത്തെ നിരക്ക്. മാർച്ച് മാസത്തിൽ ഇ പ്ലസ് ലിറ്ററിന് 3.05 ദിർഹമായിരുന്നു വില. മാർച്ച് മാസത്തിൽ ലിറ്ററിന് 3.19 ദിർഹമായിരുന്ന ഡീസലിന് 2022 ഏപ്രിലായതോടെ ലിറ്ററിന് 4.02 ദിർഹമായിരിക്കും ഈടാക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.